സാധാരണ ഡിഫൻസ് എക്സ്പോയൊക്കെ നടക്കാറുണ്ട്. ഇന്ത്യ നടത്തിയ ഒരു ഡിഫൻസ് എക്സ്പോ ആയിരുന്നു പാകിസ്ഥാനുമായിട്ടുണ്ടായ സംഘർഷം. ഓപ്പറേഷൻ സിന്ദൂർ അതായിരുന്നു. കൃത്യമായിട്ടുള്ള മറുപടി, അതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ ആയുധബലം എന്തെന്ന് ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. ലോക ആയുധ വ്യാപാര ഭൂപടത്തിൽ ഇന്ത്യ ഒരു നിർണായക ശക്തിയായി മാറിയിരിക്കുന്നു.
അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്, അത് തന്നെയാണ് ശരിയും. കാരണം മുമ്പേ തന്നെ നരേന്ദ്രമോദി അടക്കമുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ഇന്ത്യയുടെ ആയുധശേഖരം റിപ്പബ്ലിക് ദിന പരേഡിൽ ഭംഗി കാ അതിൻ്റെ മികവ് കൂട്ടാൻ വേണ്ടി പ്രദർശിപ്പിക്കാനുള്ളത് മാത്രമല്ല, ആവശ്യമെങ്കിൽ എതിരാളികൾക്ക് നേരെ പ്രയോഗിക്കുക തന്നെ ചെയ്യും. അത് ഇന്ത്യയെയും ക്ഷമിക്കണം പാകിസ്ഥാനെയും അതേസമയം തന്നെ ചൈനയും ഉദ്ദേശിച്ചുകൊണ്ടാണ് അന്ന് പറഞ്ഞത്. പക്ഷേ അന്ന് ആരും ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ളൊരു ആക്രമണം ഇന്ത്യ നടത്തും എന്ന തരത്തിൽ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അത് തന്നെയാണ് സംഭവിച്ചത്. പ്രത്യേകിച്ചും ഇന്ത്യ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത പല യുദ്ധ ഉപകരണങ്ങളുടെയും ആദ്യത്തെ പരീക്ഷണം കൃത്യമായി അങ്ങനെ തന്നെ പറയണം. കാരണം ഇപ്പോൾ നമ്മൾ വാഹനങ്ങൾ ഇറക്കുമ്പോൾ അവർ പരീക്ഷണ ലാബിലെ പരീക്ഷണം, അതായത് അതിൻ്റെ പെർഫോമൻസ് ഇത്ര കിലോമീറ്റർ മൈലേജ് കിട്ടും, ഇത്ര കിലോമീറ്റർ ഓടും തുടങ്ങിയ ഒക്കെ നമ്മുടെ പരസ്യങ്ങളിൽ വരാറുണ്ട്. പക്ഷേ ഇതായിരിക്കില്ല ഓൺ റോഡിലെ അവസ്ഥ. കുണ്ടും കുഴിയിലൊക്കെ ചാടി ആ വാഹനങ്ങളുടെ യഥാർത്ഥ കണ്ടീഷൻ അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഈ യുദ്ധ സന്നാഹങ്ങൾ ഒരുക്കുന്നത്. മറ്റ് രാജ്യങ്ങളുമായി സഹകരിച്ച് നമ്മൾ ചില സൈനിക അഭ്യാസങ്ങളൊക്കെ നടത്താറുണ്ട്. അത് ഈ സിനിമകളിൽ ഈ റോപ്പും അസിസ്റ്റൻറ്റുകളെയൊക്കെ ഉപയോഗിച്ച് ഫൈറ്റ് നടത്തുന്നത് ഒരു ഫൈറ്റ് നടത്തുന്നതും ഒരു യഥാർത്ഥ നാടൻ തല്ലും തമ്മിലുള്ള വ്യത്യാസമാണ് ഒരു യുദ്ധാഭ്യാസവും യുദ്ധവും തമ്മിലുണ്ടാകുക. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് നടന്നത്. കൃത്യമായി പാകിസ്ഥാൻ അവർക്ക് തദ്ദേശീയമായിട്ടുള്ള ആയുധങ്ങൾ കുറവാണെങ്കിൽ പോലും ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല. അതേസമയം ഇന്ത്യ റഷ്യൻ നിർമ്മിത ആയുധങ്ങളും അതേസമയം ഇസ്രായേൽ ആയുധങ്ങളും അതോടൊപ്പം തന്നെ ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത നിരവധി ആയുധങ്ങളും പരീക്ഷിക്കുകയും അതെല്ലാം നൂറ് ശതമാനം വിജയമാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു ചെയ്തിരുന്നു. അതിൽ ഇന്ത്യക്ക് ഏറ്റവും ശ്രദ്ധേയ നേട്ടമുണ്ടായത് ബ്രഹ്മോസിൻ്റെ കാര്യത്തിലാണ്. കാര്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ റഷ്യയുമായി ഇത് സംബന്ധിച്ച കരാറുണ്ടായത്. ഏതാണ്ട് രണ്ടായിരത്തി ഒന്നിൽ ഇതിൻ്റെ ആദ്യ പരീക്ഷണം നടന്നു. പിന്നീട് ഇങ്ങോട്ട് ഇത്രയും കാലം നമ്മൾ ഈ ബ്രഹ്മോസിനെ കുറിച്ചുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ അത് ഇങ്ങനെ മികവോടെ പോകുന്നത് കണ്ടു എന്നതിനപ്പുറം ബ്രഹ്മോസിൻ്റെ ആയുധശേഖരം നമുക്കുണ്ടെന്നതിനപ്പുറം അതിൻ്റെ മികവിനെക്കുറിച്ചോ അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ആക്രമണം ഉണ്ടായാൽ എത്രത്തോളം അതിൻ്റെ വ്യാപ്തി ഉണ്ടാകുമെന്നതിനെക്കുറിച്ച് നമുക്ക് കാര്യമായ ധാരണകളില്ലായിരുന്നു. ഏതാണ്ട് മൂന്ന് വേരിയൻസ് ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട് ബ്രഹ്മോസിൻ്റെ എന്നതും നമുക്ക് ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായ സമയത്ത് മാത്രമാണ് നമ്മൾ അറിയുന്നത് ബ്രഹ്മോസിന് മൂന്ന് വേരിയേഷൻസ് ഉണ്ട് എന്നുള്ളത് പോലും. പക്ഷേ ഇങ്ങനൊരു ആയുധം പരീക്ഷിച്ചതോടുകൂടി ഒരു കാര്യം ഉറപ്പാണ്, നേരത്തെ ഈ ആയുധ ഇടപാടുകളിൽ റഷ്യയും അമേരിക്കയുമാണ് മേൽക്കൈ ഉണ്ടായിരുന്നത്. കാരണം അവർ ഉപയോഗിക്കുന്ന ഉപയോഗിച്ച് പഴകിയ ആയുധങ്ങൾ മറ്റ് ലോകക്രമത്തിൽ സാധാരണ വിക വികസിത അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കാത്ത സാമ്പത്തിക ശേഷി ഇല്ലാത്ത രാജ്യങ്ങളുടെ മേൽ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് പറയുന്ന വിലയ്ക്ക് വിൽക്കുക ഇങ്ങനെ പരമാവധി ധനസമാഹരണം നടത്തുക എന്നുള്ളതാണ് റഷ്യയും അമേരിക്കയും ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ഒരു കുത്തക ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. കാര്യം ഇന്ത്യ ഇത്തരത്തിലുള്ള തദ്ദേശീയമായ ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്തു, അതെല്ലാം പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്നു എന്ന് കാണുമ്പോൾ നിരവധി അന്വേഷണങ്ങൾ ഇത് സംബന്ധിച്ച് വരുന്നു. അത് ഇന്ത്യയെ സംബന്ധിച്ച് പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനോടൊപ്പം തന്നെ പ്രതിരോധ വ്യാപാര രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യം നിസ്സംശയമാണ്.
അതെ, അതായത് ഈ പറയുന്ന ബ്രഹ്മോസ് മാത്രമല്ല, നമ്മുടെ പുതിയ ലേസർ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ആക്രമിക്കാൻ ഡിഫൻസ് സിസ്റ്റം അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ തന്നെ പ്രതിരോധ കവചങ്ങളുണ്ട്, അതായത് ഈ പറയുന്ന വ്യോമ ആക്രമണങ്ങളെല്ലാം നേരിടാൻ കഴിയുന്ന. അപ്പോൾ ഇത്തരത്തിലുള്ള ആയുധങ്ങൾക്കെല്ലാം വലിയ ഡിമാൻഡുണ്ട്. അതായത് നമ്മളുടെ കയ്യിൽ നിന്ന് പിനാക സിസ്റ്റം ഫ്രാൻസ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റമാണ്, റോക്കറ്റാണത്. ആ റോക്കറ്റ് ഫ്രാൻസ് വാങ്ങിക്കുക എന്തിനു വേണ്ടിയിട്ടാണ്? അവർ കണ്ടപ്പോൾ വലിയ മികച്ച ടെക്നോളജി അതിൽ ഉപയോഗിച്ചിരിക്കുന്നു, കൃത്യമായ ആക്യുറസി അതിനുണ്ട്, ആക്രമിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഒരു റോക്കറ്റ് സിസ്റ്റത്തിനെ ഫ്രാൻസ് പോലുള്ള വലിയ ആയുധ നിർമ്മാതാക്കൾ വാങ്ങുന്നു. ഇപ്പോൾ വിയറ്റ്നാം, കംബോഡിയ, തായ്ലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ആയുധങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ തേജസിൻ്റെ ഒരു വലിയ പുതിയ പദ്ധതിയിലൂടെ തേജസ് വരുമ്പോൾ ആ തേജസ് ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ മറ്റ് പല രാജ്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. നമ്മുടെ വന്ദേ ഭാരത് അടക്കമുള്ള നമ്മുടെ പുതിയ ട്രെയിനുകൾ, ആ ട്രെയിനുകൾ വാങ്ങിക്കാൻ തന്നെ ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ അതും കടന്നിട്ടിപ്പോൾ നമ്മൾ ഡിഫൻസ് മേഖലയിലെ വലിയ വ്യാപാര രംഗത്തേക്ക് നമ്മൾ വലിയ കുതിച്ചുചാട്ടം എടുത്തുന്നു. എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യയുടെ ലക്ഷ്യം ഈ വർഷം പൂർത്തിയാവുന്നതോടുകൂടി ഏതാണ്ട് അമ്പതിനായിരം കോടിയുടെ ആയുധങ്ങൾ, അതായത് പ്രതിരോധ ഉപകരണങ്ങൾ വിൽക്കാനുള്ള ഒരു നേട്ടത്തിലേക്ക് ഇന്ത്യ എത്തും എന്നാണ്. പക്ഷേ ഒരു പക്ഷേ അമ്പതിനായിരമാണ് അമ്പതിനായിരം കോടിയാണ് ലക്ഷ്യം വെച്ചിരുന്നെങ്കിൽ ഇനി അത് ഒരു ലക്ഷത്തിലേക്ക് എത്താൻ, ഒരു ലക്ഷം കോടിയിലേക്ക് എത്താനും വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. കാരണം ഇന്ത്യയുടെ ആയുധങ്ങളുടെ പ്രസക്തി എത്രയുണ്ടെന്ന് വലിയ രീതിയിൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഈ മിസൈൽ പ്രതിരോധ വ്യോമ പ്രതിരോധ സംവിധാനം നമുക്കുള്ളത് ഇന്ന് റഷ്യയ്ക്ക് കൂടി അതൊരു ഗുണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രതിരോധ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് ലോകം മൊത്തം അറിഞ്ഞു. അമേരിക്കയുടെ അയൺ ഡോമൊക്കെ ഇസ്രയേൽ വെച്ചിരിക്കുന്ന പോലെ അതിനെ ഭേദിച്ച് ചില സാധനങ്ങൾ വന്ന് വീഴാ വീഴുന്നുണ്ട് ഇസ്രയേലിനകത്ത്. പക്ഷേ ഇവിടെ ഈ പറയുന്ന നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് വലിയ ശക്തിയാണ്. വലിയ എസ് ഫൈവ് വേണ്ട, അടുത്ത് ഒരുമിച്ച് ജോയിൻറ്റ് വെഞ്ചറായിട്ട് റഷ്യ വിളിച്ചിരിക്കുക, നമ്മൾ എസ് ഫൈവ് ഹൺഡ്രഡ് നമുക്കുണ്ടാക്കാം, ബ്രഹ്മോസ് അങ്ങനെ ഉണ്ടാക്കി.
എസ് ഫൈവ് ഹൺഡ്രഡിലേക്ക് കാര്യം
അതുപോലെ ഇന്ത്യ തദ്ദേശീയമായിട്ടുള്ള ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടപ്പെട്ടു. ആ ലോകരാജ്യങ്ങൾ ഇതിലേക്ക് ഉറ്റുനോക്കുന്നു ഇന്ത്യയുടെ ആയുധങ്ങളിലേക്ക്. എനിക്ക് തോന്നുന്നു അസ്മി എന്നാണ് എ എസ് എം ഐ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഗൺ ഇന്ത്യ ഉണ്ടാക്കിയത്. ഇന്ത്യയിലെ ഒരു കേണലാണ് അതിൻ്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വലിയ അംഗീകാരവും സ്വീകാര്യതയാണ് ലോകത്ത് മൊത്തം ഡിഫൻസ് എക്സ്പോകളിലെല്ലാം ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ ആയുധം മുതൽ വലിയ ആയുധങ്ങൾ വരെ, എനിക്ക് തോന്നുന്നു three nought three A K three nought three അല്ല ടു not three അത് ഇന്ത്യയും റഷ്യയും കൂടെ സംയുക്തമായി നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ആയുധങ്ങൾ, ചെറിയ ആയുധങ്ങൾ മുതൽ വലിയ ആയുധങ്ങൾ വരെ ഇന്ത്യ ലോകത്തിന് സംഭാവന ചെയ്യാൻ ഇനി പോവുകയാണ്. ഇന്ത്യയുടെ ടെക്നോളജിയെ ആൾക്കാർ സ്വീകരിക്കുന്നു, ഇന്ത്യയുടെ ആയുധങ്ങളെ സ്വീകരിക്കുന്നു. വലിയ മാറ്റം ആയുധ വ്യാപാര രംഗത്ത് ഒരു, എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ശക്തിയായിട്ട് മാറും. അമേരിക്ക, മൂന്നാലോ നാലോ അമേരിക്ക, റഷ്യ, ഫ്രാൻസ് കഴിഞ്ഞാൽ ചൈനയ്ക്ക് മുന്നിലായി കയറും നമ്മൾ താമസിയാതെ, അധികം വൈകാതെ. കാരണം ചൈനയുടെ എത്ര ഉണ്ടെന്ന് പാകിസ്ഥാനിൽ നിന്ന് ബോധ്യമായല്ലോ.
പക്ഷേ ഈ യുദ്ധത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, പണ്ട് കാലത്തെ യുദ്ധമെന്ന് പറഞ്ഞാൽ കാലാൾപ്പടയായിരുന്നു. ഏറ്റവും കൂടുതൽ മുന്നണിയിൽ നിന്ന് പോരാടുക, അതേപോലെ ഏറ്റവും കൂടുതൽ ആൾനാശം ഉണ്ടാകുന്നതും കാലാൾപ്പടയ്ക്കായിരുന്നു.
കരയുദ്ധമായിരുന്നു.
പക്ഷേ ഇപ്പോൾ അത് മാറി, ഇപ്പോൾ സ്റ്റാർ വാറാണ്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഈ ഏരിയൽ ഡിഫൻസ് സിസ്റ്റമാണ്, ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണം. ഇന്ത്യ തദ്ദേശീയമായിട്ടുണ്ടാക്കിയ നിരവധി ഡ്രോണുകൾ കൃത്യമായി ലക്ഷ്യം ഭേദിക്കുക തന്നെ ചെയ്തു. പക്ഷേ പാകിസ്ഥാൻ അവിടെ ആശ്രയിച്ചത് തുർക്കിയുടെയാണ്, തുർക്കി ഡ്രോണുകൾ. അത് ഇന്ത്യ ഫലപ്രദമായി പ്രതിരോധിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യക്ക് മേൽക്കൈ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ഒരേ സമയം ആക്രമിക്കുകയും അതേസമയം പ്രതിരോധിക്കുകയും ചെയ്യുന്നതിനുള്ള ഇന്ത്യയുടെ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുകയും കൃത്യമായി അതിൻ്റെ ഫലം നൽകുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും രസകരമായ സംഗതിയുണ്ട്, ചൈന കൗതുകത്തോടെ നോക്കിയിരുന്നു ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ. കാര്യം അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ വടക്കൻ വിയറ്റ്നാമിലാണ് അവർ ഏറ്റവും ഒടുവിൽ ഒരു സൈനിക കൃത്യമായൊരു സൈനിക ഇടപെടൽ നടത്തിയത്. അതിനുശേഷം ഏതെങ്കിലും തരത്തിലൊരു യുദ്ധമുന്നണിയിൽ അവർ നേരിട്ട് ഇടപെട്ടിട്ടില്ല. അപ്പോൾ അവരുടെ യന്ത്രസാമഗ്രികൾ, അവരുടെ യുദ്ധസാമഗ്രികളുടെ പ്രവർത്തനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവരെ പാകിസ്ഥാനെ ഏൽപ്പി ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പാകിസ്ഥാൻ ആ ചൈനീസ് ഉപകരണങ്ങൾ ഉപയോഗിച്ചതെന്നല്ലാണ്ട് അത് എത്രത്തോളം ഇന്ത്യക്ക് പ്രശ്നമുണ്ടാക്കി എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ബോധ്യമുണ്ട്. ഏതാണ്ട് ചൈനയുടെ H Q nine, H Q പതിനാറ്, പി എൽ ഫിഫ്റ്റീൻ എന്നീ റോക്കറ്റുകളാണ് ഇന്ത്യക്കെതിരെ അവർ പ്രയോഗിച്ചത്. പക്ഷേ ഇതെല്ലാം തന്നെ നമുക്ക് അത് നിഷ്പ്രഭമാക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ജെ ടെൻ, ജെ എഫ് പതിനേഴ് ഫ്ലൈറ്റുകളും ചൈനയുടെ പാകിസ്ഥാൻ ഉപയോഗിച്ചു. ഇതിൽ ജെ ടെൻ എന്ന് പറയുന്ന യുദ്ധ യുദ്ധ വിമാനമാണ് ഇന്ത്യയുടെ റാഫേലിനെ അടിച്ചിട്ടതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത് ഇന്ത്യ ഇത്ര അത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ എന്നിരുന്നാലും ആയിക്കോട്ടെ. അതേസമയം തന്നെ പാകിസ്ഥാൻ്റെ ഫത്തൈ വൺ, ഫത്തൈ ടു എന്ന തദ്ദേശീയ റോക്കറ്റുകളും അവർ പരീക്ഷിച്ചു. പക്ഷേ അതൊന്നും ഇവിടെ ഒന്നും എങ്ങും ഏശിയില്ല. കൃത്യമായി നമ്മുടെ പ്രതിരോധം, അത് ആക്രമണം, അതോടൊപ്പം തന്നെ പ്രതിരോധവും കൃത്യമായി ഉണർന്ന് പ്രവർത്തിച്ചു. അത് ഇത്തരത്തിലുള്ള ചൈന എന്ന് പറയുന്നത് വലിയ രീതിയിൽ സാങ്കേതികമായി മുന്നേറുന്ന ഒരു രാജ്യ രാഷ്ട്രം തന്നെയാണ്. പക്ഷേ അവരുടെ റഡാർ സിസ്റ്റത്തെ പോലും കണ്ണുവെട്ടിക്കാനും അതിനെ മറികടക്കാനും ഇന്ത്യ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായും നമ്മുടെ അഗ്നി സീരീസൊക്കെ നമുക്ക് കൃത്യമായി ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന മിസൈലുകളുടെയൊക്കെ ശക്തി എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇന്ത്യ വലിയ ആയുധക്കരുത്തായി മാറിയിരിക്കുന്നു. പാകിസ്ഥാന് ഈ
ഒരു ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ ഈ ആയുധക്കരുത്ത്, ഒരു ആയുധ ഇടപാട് എത്ര ഡോളറിൻ്റെയൊക്കെ ആയിരിക്കും, എത്ര ബില്യൺ ഡോളർ ഒരു ഉദ്ദേശം പറയാൻ പറ്റുമോ?
എനിക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി അറിയില്ല.
നമുക്ക് എണ്ണാൻ സാധിക്കും, ആ പൂജ്യത്തിൻ്റെ എണ്ണം പോലും കൃത്യമായി അളക്കാൻ പറ്റിയെന്ന് വരും.
അറിയാം.
പക്ഷേ ഭാവി കാലത്ത് ഇന്ത്യ ഏതെങ്കിലും ഒരു രാഷ്ട്രമായി ഇത്രയും ബില്യൺ ഡോളറുകളുടെ ആയുധ കരാർ ഉണ്ടാക്കുമെന്നുള്ള സമീപഭാവിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതേണ്ടത്.
അതെ, തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.